Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ടേബിളിൻ്റെ പുറത്തോട്ട് വന്നപ്പോൾ ഒരുപാട് പഴം പഴുത്തതിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തുണ്ടാക്കാനാ, കേക്ക് ഉണ്ടാക്കണോ അതോ ബോണ്ട ഉണ്ടാക്കണോ? അങ്ങനെ വിചാരിച്ച് ബോണ്ട ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മൈദാ മാവും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗോതമ്പ് മാവ് മാത്രം വേണമെങ്കിലും എടുക്കാം, അതേപോലെ തന്നെ മൈദാ മാവ് മാത്രം വേണമെങ്കിലും എടുക്കാം. മിക്സ്ഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും, അതാണ് അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ പഴം എല്ലാം കൂടെ എടുത്ത് നന്നായിട്ട് ഞാൻ ഇവിടെ പേസ്റ്റാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പേസ്റ്റാക്കി എടുത്തിട്ട് നമുക്ക് ഈ മാവുമായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ബോണ്ട ഉണ്ടാക്കാൻ അറിയാവുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പം നിങ്ങളുടെ മുന്നിലോട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് മാവ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ശർക്കരയാണ് ഇവിടെ എടുത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചീകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഏലക്ക എൻ്റെ കയ്യിലുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ആ ഏലക്ക പൊടിച്ച് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ഞാൻ ഇടുന്നില്ല, കുറച്ച് ഇടുന്നുള്ളൂ. ഞാൻ കാണിച്ചു തരാം എത്ര ഇടുന്നെന്ന് കണ്ടില്ലേ, അത്രേ ഇടുന്നുള്ളൂ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് കുഴച്ച് നമുക്കവിടെ വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് ഞാനൊരു ത്രീ അവേഴ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അങ്ങനെ ത്രീ അവേഴ്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കണേ. അപ്പോൾ നന്നായിട്ട് കുഴഞ്ഞ് എന്നിട്ട് ഒരുപാട് വെള്ളമൊന്നും ആയി പോകാൻ പാടില്ല. ഞാൻ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടു ത്രീ അവേഴ്സ് വന്ന് നോക്കിയപ്പോൾ ഒന്ന് മാവ് പുളിച്ച് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഹീറ്റായപ്പം കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ട് ഇങ്ങനെ എടുത്തിടുകയാണ്. ചെറിയ ബോൾസ് എടുക്കുമ്പോൾ തന്നെ വലുതായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി എടുത്തിട്ടാൽ മതി. അപ്പോഴേക്ക് നന്നായിട്ട് ഇതായി വന്നിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടും ചെയ്യാം നമുക്ക്. ഞാനിപ്പോൾ ഒന്ന് തീ കൂട്ടി വെച്ചതാണ്. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യാമെങ്കിൽ നമ്മൾ നന്നായിട്ട് അകമൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് ഇപ്പം ബോണ്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചായയും കൂടെ തിളപ്പിച്ച് കുടിക്കാമെന്ന് വിചാരിച്ച് ചായയും കൂടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.